നമസ്കാരം. Wayanad Pookode വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 20 പ്രതികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇവർ വിദ്യാർത്ഥികളായതുകൊണ്ടാണ്. മാത്രമല്ല, ഇവർ കേരളം വിട്ടുപോകരുത്, ഏത് സമയവും വിളിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം, CBI അടക്കമുള്ള ഏജൻസികൾക്ക് മുന്നിൽ യാതൊരു ഉപാധികളുമില്ലാതെ ഏത് സമയത്തും ഹാജരാകാൻ തയ്യാറാകണം തുടങ്ങിയ ഉപാധികളാണ് ഹൈക്കോടതി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രതികളുടെ ജാമ്യാപേക്ഷയെ സിദ്ധാർത്ഥൻ്റെ മാതാവ് ഷീബ അടക്കമുള്ളവർ എതിർത്തിരുന്നു. സിദ്ധാർത്ഥൻ്റെ കുടുംബം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടും നടപടിയുമാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ CBI നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജാമ്യ ഹർജി പരിഗണിച്ചത്. ഇവർക്കിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രതികരണങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും. സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളുടെയും അതുപോലെ തന്നെ നിയമവിദഗ്ധരുടെയും ഒക്കെ പ്രതികരണങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് 20 പ്രതികളെയാണ് ചോദ്യം ചെയ്തത്, അറസ്റ്റ് ചെയ്തത്. ഇവർ ഈ കഴിഞ്ഞ ദിവസമെല്ലാം അവർ റിമാൻഡിലായിരുന്നു. അവർക്കിപ്പോൾ ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. കീഴ്ക്കോടതി ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിനുശേഷമാണ് പ്രതികൾ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഇവരുടെ ഹർജി പരിഗണിക്കുകയും ഉപാധികളോടെ ജാമ്യം നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ഉള്ള ബുള്ളറ്റിനുകളിൽ തീർച്ചയായിട്ടും നൽകാൻ സാധിക്കും.